നാലു പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ടിലെത്തുന്നത്. അടുത്തിടെ പോളണ്ട് സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഴ്സായിലെ ജം സാഹിബ് ഓഫ് നവനഗറിലെ സ്മാരകത്തിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. പോളിഷ് പൌരന്മാർ പവിത്രമായി കാണുന്ന സ്മാരകത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി അഞ്ജലി അർപ്പിച്ചതോടെ ആ സ്മാരകം വീണ്ടും വാർത്തയിലിടം നേടി. എന്താണ് ജം സാഹിബ് സ്മാരകത്തിന്റെ പ്രത്യേകത? അതിനെക്കുറിച്ചാണ് ലോകം പോയ വാരത്തിലെ അടുത്ത വാർത്ത.
രണ്ടാം ലോക യുദ്ധകാലം. പോളണ്ടിൽ നിന്ന് നിരവധി ആളുകളെ അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ വടക്ക് കിഴക്കൻ ഭാഗത്തെ സൈബീരിയയിലും മറ്റ് ലേബർ ക്യാമ്പുകളിലും ജോലിക്കായി കൊണ്ടുപോയിരുന്നു. ജർമ്മനി യു എസ് എസ് ആറിനെ ആക്രമിച്ചതോടെ പ്രശ്നങ്ങൾ വഷളായി. യുദ്ധം തുടങ്ങി ഒരു വർഷത്തിന് ശേഷം കുട്ടികളെയും മറ്റ് അനാഥരെയും ക്യാമ്പിൽ നിന്ന് പോകാൻ സോവിയറ്റ് യൂണിയൻ അനുവദിച്ചു. ആയിരത്തോളം അഭയാർത്ഥി കുട്ടികളുമായി ഒരു കപ്പൽ അതിന്റെ യാത്ര ആരംഭിച്ചു. രണ്ട് മുതൽ പതിനേഴ് വയസ്സുവരെയുള്ള സംഘത്തിൽ പെൺകുട്ടികളും ആൺകുട്ടികളുമുണ്ടായിരുന്നു. ഏതെങ്കിലും രാജ്യത്ത് അഭയം തേടുകയായിരുന്നു ലക്ഷ്യം. യൂറോപ്പിലെയും ഏഷ്യയിലെയും രാജ്യങ്ങൾ അവർക്ക് അഭയം നിഷേധിച്ചു. കിലോമീറ്ററുകൾ താണ്ടി കപ്പൽ ലക്ഷ്യമില്ലാതെ കടലിൽ അലഞ്ഞു. കൊടും തണുപ്പുള്ള രാജ്യത്ത് ജീവിച്ച കുട്ടികൾ മധ്യേഷ്യയിലെ ചൂട് താങ്ങാനാകാതെ തളർന്നു. കുറെ പേർ മരിച്ചു. മരിച്ച കുട്ടികളുടെ മൃതദേഹങ്ങൾ കടലിലേക്ക് എറിഞ്ഞു. കപ്പൽ ബോംബെ തുറമുഖത്തെത്തി. ബ്രിട്ടീഷ് ഗവർണർ തുറമുഖത്ത് കപ്പലടുക്കാൻ സമ്മതിച്ചില്ല. അഭയാർത്ഥികളുടെ ദുരിതയാത്ര ഗുജറാത്തിലുള്ള കത്യവാറിലെ നവാബ് നഗർ രാജാവ് ജംസാഹിബ് ദിഗ്വിജയ് സിംഗ്രൺജിത് സിംഗ്ജി ജഡേജ അറിഞ്ഞു. അഭയാർത്ഥികളെ സഹായിക്കാൻ ബ്രിട്ടീഷ് അധികൃതരോട് അഭ്യർത്ഥിച്ചെങ്കിലും അവരത് നിരസിച്ചു. ഒടുവിൽ കപ്പൽ തന്റെ രാജ്യത്ത് അടുപ്പിക്കാൻ രാജാവ് നിർദ്ദേശം നൽകി. ജാംനഗറിലെ ബാലചടി എന്ന സ്ഥലത്ത് ക്യാമ്പ് പണിത് പോളണ്ടിൽ നിന്നെത്തിയ കുട്ടികളെ അവിടെ പാർപ്പിച്ചു. അവർക്ക് നല്ല ഭക്ഷണവും വിദ്യാഭ്യാസവും ഉറപ്പാക്കി. പോളിഷ് ആചാരങ്ങൾ അനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യവും ഒരുക്കി. കുട്ടികളെ ചേർത്തണച്ച് അവർ അനാഥരല്ലെന്നും നിങ്ങൾക്ക് ഞാനുണ്ടെന്നും രാജാ വ്രൺജിത് സിംഗ്ജി ജഡേജ പറഞ്ഞു. ആ സ്നേഹത്തലോടലിൽ പോളണ്ടിലെ കുട്ടികൾ അദ്ദേഹത്തെ ബാപ്പു എന്ന് വിളിച്ചു. രണ്ടാം ലോകയുദ്ധം കഴിഞ്ഞു. അന്തരീക്ഷമെല്ലാം ശാന്തമായി. പോളണ്ട് സർക്കാർ കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ പ്രത്യേക കപ്പലയച്ചു. അപ്പോഴേക്കും ഒൻപത് വർഷം പിന്നിട്ടിരുന്നു. പോളിഷ് അധികൃതർ നന്ദിയോടെ രഞ്ജിത് സിംഗ്ജിക്ക് മുന്നിൽ കൈകൾ കൂപ്പി. ജീവൻ തിരികെ തന്ന ബാപ്പുവിനെ കെട്ടിപ്പിടിച്ച് നിറമിഴികളോടെ കുട്ടികളും യാത്രയായി. ഇന്ത്യയിലെ രാജാവിന്റെ കാരുണ്യം പോളണ്ടിലെങ്ങും പരന്നു. അവരുടെ ഹൃദയത്തോടൊപ്പം ആ പേരും ചേർത്തു നിർത്തി. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി പോളണ്ടിന്റെ പരമോന്നത അംഗീകാരമായ Commander's Cross of the Order of Merit സമ്മാനിച്ചു. വാഴ്സോ ബെഡ്നാസ്ക ഹൈസ്കൂളിന്റെ രക്ഷാധികാരി എന്ന പദവിയും അദ്ദേഹത്തിന് നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ വാഴ്സോയിലെ പ്രധാന ചത്വരത്തിന് ഗുഡ് മഹാരാജ സ്ക്വയർ എന്ന പേരും നൽകി.
ആ ചത്വരത്തിലാണ് പോളണ്ട് സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി എത്തി ശ്രദ്ധാഞ്ജലി അർപ്പിച്ചത്. അതിനു സാക്ഷിയാകാൻ ജാംസാഹിബ് മഹാരാജാവ് അഭയം നൽകിയ പോളിഷ് ജനതയുടെ പിൻതലമുറക്കാരും എത്തി. തമ്മിലുള്ള സവിശേഷവും ചരിത്രപരവുമായ ബന്ധം എന്നും നിലനിൽക്കണമെന്നും ആശംസിച്ചു.